ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ കുറിച്ചുള്ള പിന്നെ തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. പിന്നെ അല്ലദീ ഖലഖ അൽ മൗത വൽ ഹയാത്ത് ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല വഹുവൽ അസീസുൽ ഗഫൂർ. വീണ്ടും അള്ളാഹുവിനെ കുറിച്ച് പറയണ അല്ലദീ, അവൻ എങ്ങനെയുള്ളവനാണ്. ഖലഖ, അവൻ സൃഷ്ടിച്ചു. സബ്അ സമാവാത്ത്, സബ്അ സമാവാത്ത് എന്ന് പറഞ്ഞാൽ ആ വാനങ്ങളിൽ ഏഴെണ്ണം, വാനങ്ങളിൽ ഏഴെണ്ണം. സമാവാത്ത് വാനങ്ങൾ, സബ ഏഴ്. ഇപ്പം സബ്അ സമാവാത്ത് വാനങ്ങളിൽ ഏഴെണ്ണത്തെ അവൻ സൃഷ്ടിച്ചു. സപ്തവാനങ്ങൾ ഉദ്ദേശം. എങ്ങനെ സൃഷ്ടിച്ചു? തിബാഖൻ, തിബാഖ്, തിബാഖ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയാം, തബഖ് എന്നതിൻ്റെ അല്ലെങ്കിൽ തബഖത്ത് എന്നതിൻ്റെ ബഹുവചനായി, അല്ലെങ്കിൽ തബഖ് എന്നതിൻ്റെ ബഹുവചനായിട്ട് പറയാം. അപ്പോൾ തബഖ്, തബ തബഖ, തബഖ് എന്ന് പറഞ്ഞാൽ തട്ട്, അടുക്ക് എന്നുള്ള അർത്ഥത്തിൽ, ഒന്നിന് മേലെ ഒന്ന്, അങ്ങനെ. താബക്ക എന്നതിൽ നിന്ന് തിബാക്ക് വരും. താബക്ക, താബക്ക എന്ന് പറഞ്ഞാൽ എന്താ? താബക്ക എന്ന് പറഞ്ഞാൽ ഒന്നൊന്നിന് ഒത്തത്, ഒന്നൊന്നിന് ഇണങ്ങുന്നത്, ഏ ഒന്നൊന്നിന് പൂരകമായത്, പൂരകമായത്. അപ്പോൾ തിബാക്കൻ എന്ന് പറഞ്ഞാൽ സപ്തവാനങ്ങൾ അത് പാരസ്പര്യത്തിലാണ്, ഏ ഒരുപോലെയാണ് എന്നർത്ഥത്തിൽ, ഒരുപോലെയാണ് വാനങ്ങളൊക്കെ ഒരേപോലെ എന്നുള്ളതാണ്. അതിൻ്റെ വലിപ്പത്തിൽ, വിസ്തീർണതയിൽ, അതേപോലെ അതിൻ്റെ ഘടനയിൽ, ഏ പിന്നെ അന്യോന്യമുള്ള പൊരുത്തത്തിൽ, ഒരു വാനം മറ്റൊരു വാനത്തോട് പിന്നെ വിരുദ്ധമായല്ല, ദ്വന്ദ്വമായല്ല, പിന്നെ അത് പാരസ്പര്യത്തിലും പൊരുത്തത്തിലാണ്. അപ്പോൾ ആ വിഷയങ്ങളിലൊക്കെ അതാണ് തിബാഖ്, തിബാഖ്. അപ്പോൾ ഖലഖ സബ്അ സമാവാത്ത്, സപ്തവാനങ്ങളെ അവൻ സൃഷ്ടിച്ചു. തിബാഖൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എങ്ങനെ അടുക്ക് ആയി എന്ന, അടുക്കടുക്കായി എന്ന നിലക്ക് പറയാം. അതേപോലെ ഈ താബക്കയിൽ നിന്നുള്ള തിബാഖ് എന്ന് പറഞ്ഞാൽ എന്താ? പാരസ്പര്യമുള്ളതായി, പാരസ്പര്യമുള്ളതായി.